الحمد لله رب العالمين. اللهم صل وسلم وبارك على حبيبك سيدنا محمد وآله وصحبه أجمعين والحمد لله رب العالمين. മുഅ്മിനീങ്ങളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഖുദ്സിയായ ഹദീസിൽ ഇങ്ങനെ കാണാം, അന ഇൻദ ളന്നി അബ്ദി ബി. മുഅ്മിനീങ്ങളായ അടിമകൾ എന്നെക്കുറിച്ച് എങ്ങനെയാണോ വിലയിരുത്തുന്നത് ഞാൻ അങ്ങനെ തന്നെയായിരിക്കും എന്ന്. ഈ വചനത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് മഹത്തുക്കളായ മുഫസ്സിരീങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു മനുഷ്യൻ മരണപ്പെട്ടതിന് ശേഷം മുഅ്മിനീങ്ങളായ ആളുകൾ ആ മരണപ്പെട്ട വ്യക്തിയെ എങ്ങനെയാണ് വിലയിരുത്തുന്നത് എന്നത് അള്ളാഹുവിൻ്റെ അടുക്കൽ അദ്ദേഹത്തിനുള്ള സ്വീകാര്യതയുടെ അടയാളമാകുന്നു എന്ന്. മനുഷ്യന് ഭൂമിയിൽ നിന്ന് ലഭിക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സർട്ടിഫിക്കറ്റുകൾ, ഒന്ന് അവൻ്റെ മരണം വർണ്ണിക്കാൻ കഴിയുന്ന തരത്തിലാവുക. അതിനെയാണ് നമ്മൾ നല്ല മരണം എന്ന് പറയുന്നത്. വാപ്പ മരിച്ചു, അങ്ങനെ നമ്മൾ ദുആ ചെയ്യാനും മയ്യത്ത് നിസ്കരിക്കാനും ഒക്കെ വേണ്ടി ചെന്നു. മോനോട് ചോദിച്ചു, എന്തായിരുന്നു വാപ്പാക്ക് ദണ്ണം എന്ന് ചോദിച്ചു. അതിൽ മോൻ പറഞ്ഞു, പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് വാഖിയും തബാറക്കൊക്കെ ഓതി യാസീൻ ഓതി തോരന്ന് ഇശ വാങ്കൊടുത്ത ഉടനെ നിസ്കരിച്ച് ഭക്ഷണം കഴിച്ച് മൂത്രമൊഴിച്ച് ഒതുണ്ടാക്കി കിടക്കാൻ പോയോടത്തുനിന്ന് എനിക്കെന്തോ ഒരു സുഖല്യായി ഉണ്ട് എന്ന് പറഞ്ഞു. ഞങ്ങളെല്ലാവരും കൂടി ഓടിച്ചെന്ന് കട്ടിലുമൊക്കെ എടുത്ത് കിടത്തി പടിഞ്ഞാട്ട് തിരിഞ്ഞു കിടന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാന്ന് ഉറക്ക മൂന്നോട്ടം പറഞ്ഞെങ്ങാണ്ട് പിന്നെ ഒരു ശ്വാസം ഒന്നിങ്ങനെ വലിച്ചു, പിന്നെ വാപ്പ മുണ്ടിയില്ല എന്ന് പറയുമ്പോൾ സംഗതി പറയണത് മരിച്ചതാണെങ്കിലും പറയണതിനൊരു സുഖമുണ്ട്, കേൾക്കണതിനൊരു സുഖമുണ്ട്. ഇതിനാണ് നല്ല മരണം എന്ന് പറയുന്നത്. ഒരു മനുഷ്യന് ദുന്യാവെന്ന് കിട്ടണ വലിയൊരു അംഗീകാരമാണ് ഹുസ്നുൽ ഖാത്തിമ എന്ന് പറയുന്ന നല്ല മരണം. രണ്ടാമത്തതാണ്, ഒരു മനുഷ്യൻ മരണപ്പെട്ടതിന് ശേഷം ആ മനുഷ്യനെ കുറിച്ച് ആളുകൾ, മുഅ്മിനീങ്ങളായ ആളുകൾ നല്ലത് പറയുക എന്നത്.
ചില സ്ഥലത്ത് നമ്മൾ മരിച്ചോടത്ത് പോകും. മരിച്ചോടത്ത് ചെന്നാൽ മയ്യത്തൊക്കെ കണ്ട് ദ്വയൊക്കെ കഴിഞ്ഞ് പോരുമ്പോൾ പറയും, എന്തോരം നല്ല മനുഷ്യനായിരുന്നു കേട്ടോ, മുഖത്ത് നോക്കിയാൽ മരിച്ചു എന്ന് തോന്നൂല, ചിരിച്ചിങ്ങനെ കിടക്കാന്നേ തോന്നുള്ളൂ എന്ന് പറയുകയാണെങ്കിൽ അത് അയാൾക്ക് ലഭിക്കുന്ന വലിയൊരു അംഗീകാരമാണ്. ചില സ്ഥലത്ത് മരിച്ചോടത്ത് പോയാൽ പോരുമ്പോൾ പറയും, ഇനിയിപ്പോൾ ഒന്നും മുണ്ടണ്ട, മരിച്ചില്ലേ എന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം അതിനെയാണ് മോശപ്പെട്ട മരണം എന്ന് പറയുന്നത്. അപ്പം മുഅ്മിനീങ്ങളായ ആളുകൾ 2 വർഷമായി ഒരു മനുഷ്യൻ മരണപ്പെട്ടിട്ട് അദ്ദേഹത്തെക്കുറിച്ച് ഖൈറായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു എന്നത് ജീവിതം ഖൈറായിരുന്നു എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ്. മഹാനായ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ വളരെ താഴേക്കിടയിലേക്ക് ഇറങ്ങി നോട്ടീസ് ഒട്ടിച്ച് ബക്കറ്റ് പിരിവൊക്കെ നടത്തി അങ്ങനെ പ്രവർത്തിച്ച ഒരാളല്ല. നല്ല ഘനഗാംഭീര്യമുള്ള ശബ്ദത്തോടുകൂടി ആകർഷണീയമായ തരത്തിൽ പ്രസംഗിക്കുന്ന ഒരു പ്രഭാഷകനുമല്ല. അതേസമയത്ത് കേരളത്തിലെ ഏറ്റവും ആകർഷണീയനായ ഒരു നേതാവിൻ്റെ പേര് പറയാൻ പറഞ്ഞാൽ പറയാൻ പറ്റിയ പേര് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ എന്നാണേനും. ഈ പറയപ്പെട്ട കാര്യമൊന്നുമില്ലേനും എന്നാൽ പേര് പറയാൻ പറഞ്ഞാൽ ഹൈദർ അലി ശിഹാബ് തങ്ങളെ പേരാണ് പറയും ചെയ്യുക. അപ്പോൾ പിന്നെ ഹൈദർ അലി ശിഹാബ് തങ്ങൾക്കുണ്ടായിരുന്ന പ്രത്യേകത എന്തായിരുന്നു എന്നതാണ് പഠിക്കേണ്ടത്. സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ വഫാത്തായ ഉടനെ എറണാകുളത്ത് നടത്തിയ മഹാനവർകളുടെ വലിയൊരു അനുശോചന അനുസ്മരണ പരിപാടിയിൽ ഒരുപാട് പ്രധാനികളായ ആളുകൾ പങ്കെടുക്കുകയുണ്ടായി. ഞാനത് നേരത്തെ കേട്ടിരുന്നു. ഈ അടുത്ത് ഈ പരിപാടി KKS തങ്ങളെ ഏൽപ്പിച്ചപ്പോൾ ഒന്നുകൂടിയും കേട്ടു. എല്ലാവർക്കും ഈ 2 മിനിറ്റ് 3 മിനിറ്റാണ് സംസാരിക്കാൻ അവസരം കൊടുത്തിട്ടുള്ളത്. എല്ലാവരും പറയുന്നത് സൗമ്യശീലനായിരുന്നു എന്നൊരു വാക്കാണ്. സത്യത്തിൽ അത് തസവുഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്കാണ്, സൗമ്യശീലനായിരുന്നു എന്ന ഒരു വാക്ക്. നിലപാടുകളിൽ വെച്ച് ഏറ്റവും വലിയ നിലപാട് മിണ്ടാതിരിക്കുക എന്നുള്ള നിലപാടാണ്, വർത്താനം പറയാന്നുള്ള നിലപാടല്ല. പറഞ്ഞാൽ തിരിച്ചെടുക്കാനൊരു വയ്യൂല്ല, പറഞ്ഞിട്ടില്ലെങ്കിൽ ആവശ്യം വരുമ്പോൾ പറയാൻ കഴിയും. അധിക സമയവും സംസാരിക്കാതിരുന്നു എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്ന ഹൈദർ അലി ശിഹാബ് തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിലപാട് എന്നതാണ്. മൗനം വാചാലമാക്കുക എന്നാണ് അതിന് പറയുക. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസിനെ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു തൻ്റെ ഇഹിയയിൽ എടുത്തുദ്ധരിക്കുന്നുണ്ട്. മൻ സമത നജ, മൗനിയായ ആൾ വിജയിച്ചിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. വാചാലമായി സംസാരിക്കുക, ധാരാളമായി സംസാരിക്കുക, അങ്ങനെയുള്ളൊരു പ്രകൃതക്കാരനായിരുന്നില്ല യഥാർത്ഥത്തിൽ ഹൈദരലി ശിഹാബ് തങ്ങൾ. എന്നാൽ തങ്ങളെ ജനകീയമാക്കിയത് മിണ്ടാതിരുന്നു എന്ന് തന്നെയാണ്. ഇതെല്ലാം ചേർന്ന ഒരു മഹത്തായ സ്വഭാവത്തെയാണ് നമ്മൾ തസവ്വുഫ്, സൂഫിസം എന്നെല്ലാം പറയുന്നത്. മഹാനായ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ അതിൽ വളരെ ഉന്നതമായ സ്ഥാനം അലങ്കരിച്ചിരുന്ന ആളാണ് എന്ന് മനസ്സിലാക്കാൻ ഹൈദരലി ശിഹാബ് തങ്ങൾ തുടങ്ങി വെച്ച മജ്ലിസുന്നൂറിന്റെ സദസ്സിന്റെ എണ്ണം മാത്രം എടുത്താൽ മതി, വേറൊന്നും എടുക്കേണ്ടി വരില്ല. ഒരു മനുഷ്യന് അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ആ ഭാഗ്യം രണ്ടുപേർക്ക് കിട്ടിയെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്ന്, മജ്ലിസുന്നൂർ എന്ന ബദരിയത്തുൽ മങ്കൂസിയയുടെ രചയിതാവായ കോഡൂർ നിവാസിയായ പഴയകാല 100 വർഷങ്ങൾക്ക് മുമ്പ് കുട്ടികൾക്ക് ദർസ് നടത്തി കൊടുത്ത മുഹമ്മദ് മുസ്ലിയാർ എന്ന വലിയൊരു മുദരിസ്. രണ്ടാമത് ആ ഭാഗ്യം കിട്ടിയ ആള് പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ എന്ന നമ്മുടെ സമുന്നതനായ നേതാവിനാണ്. ഒരു മനുഷ്യൻ കുറഞ്ഞ കാലം കൊണ്ട്, നമ്മളിപ്പോ റജബ് ഷാബാനിലാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. റജബും ഷാബാനും ബറക്കത്തിന്റെ മാസാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബറക്കത്തിന് ദുആ ചെയ്യാൻ വേണ്ടി പറയുകയും ചെയ്തിട്ടുള്ള മാസമാണ്. ഒരു മനുഷ്യന്റെ ആയുസ് ബറക്കത്തുള്ളതായിരുന്നു എന്നതിന്റെ അടയാളം മരിച്ചാലും മരിക്കാതിരിക്കലാണ്. ബറക്കത്തില്ല എന്നതിന്റെ അടയാളം മരിക്കണതിന് മുന്നേ തന്നെ ആള് മരിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ടാവും. 100 കൊല്ലം ജീവിച്ച് മരിക്കണതിന് മുന്നേ തന്നെ മരിച്ച ആൾക്കാരുണ്ട്. മരിച്ചാലും മരിക്കാതെ ജീവിക്കുന്ന ചില ആളുകളും നമുക്കിടയിൽ കാണാൻ പറ്റും. മരിച്ചിട്ടും വഫാത്തായിട്ടും വഫാത്താകാതെ ജീവിക്കുന്ന ഒരാളായി സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ മാറിയിട്ടുണ്ട്. ഒരിക്കലേ തൃപ്പനച്ചി ഉസ്താദിന്റെ ആണ്ട് പരിപാടിക്ക് പോയപ്പോ മഹാനായ ചെറുശ്ശേരി ഉസ്താദായിരുന്നു അന്ന് അവിടെ പ്രസംഗത്തിനുണ്ടായിരുന്നത്. ഒരായത്തുദ്ധരിച്ചുകൊണ്ടാണ് തൃപ്പനച്ചി ഉസ്താദിനെ അനുസ്മരിച്ചത്. നിങ്ങൾ കാണുന്നില്ലയോ, ഭൂമി ഇങ്ങനെ ചുരുങ്ങി ചുരുങ്ങി വരുന്നതായി നിങ്ങൾ കാണുന്നില്ലയോ എന്ന ആയത്തുദ്ധരിച്ചു. എന്നിട്ട് ഉസ്താദ് അത് വിശദീകരിച്ചു. ഭൂമി ചുരുങ്ങി ചുരുങ്ങി വരുന്നതായി കാണാൻ ഇങ്ങക്ക് മോത്ത് കണ്ണില്ലേ എന്നാണ് ഈ ചോദിച്ചതിൻ്റെ അർത്ഥം. ഉസ്താദ് അങ്ങനെ പ്രത്യേകമായ ഒരു ശൈലിയിലാണ് അർത്ഥം വെക്കുക. അവലം യറൗ അന്നാ നഅ്തിൽ അർള നൻഖുസുഹാ മിൻ അത്റാഫിഹാ. അവലം യറൗ, ഓൽക്കെന്താ മോത്ത് കണ്ണില്ലേ? ശരിക്കും നേരക്ക് നേരെ അർത്ഥം അവലം യറൗ അവർ കാണുന്നില്ലയോ എന്നാണ് നമ്മൾ ചൊറുക്കിലർത്ഥം വെച്ചാൽ. മോത്ത് കണ്ണില്ലേ എന്നാ അതിൻ്റെ മലയാളം, ഏത് മലയാളം? മലപ്പുറം മലയാളം. അന്നാ നഅ്തിൽ അർള യൻഖുസുഹാ മിൻ അത്റാഫിഹാ. ഭൂമി ഒരു ഭാഗത്തുനിന്ന് ഭാഗത്തുനിന്ന് ഇങ്ങനെ ചുരുങ്ങി ചുരുങ്ങി പോണത് കാണാൻ മൂത്ത് കണ്ണില്ലേ എന്ന് ചോദിച്ചു. സംഗതിയിൽ ഭൂമി ചുരുങ്ങണില്ലല്ലോ. മഴക്കാലത്ത് വെള്ളം കയറി വേലിയേറ്റുണ്ടായി കടലെടുക്കുക എന്ന് നമ്മൾ പറയും. കര കടലെടുത്തു പറഞ്ഞാൽ ചുരുങ്ങണില്ല, കടലുണ്ടല്ലോ, ചുരുങ്ങി പോയിട്ടില്ലല്ലോ സംഗതി. പിന്നെ ഭൂമി ചുരുങ്ങുക എന്ന് പറഞ്ഞാൽ എന്താണ് എന്നത് വിശദീകരിച്ചപ്പോൾ പറഞ്ഞു, ഭൂമി ചുരുങ്ങുക എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ നിലവാരം ചുരുങ്ങുക എന്നാണ് അതിൻ്റെ അർത്ഥം. ഭൂമിയുടെ നിലവാരം ചുരുങ്ങുക എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെട്ടു പോയതിനോട് തുല്യമായതോ അതിനെ മറികടക്കുന്നതോ ആയ വേറൊന്ന് പകരം വരുന്നില്ല എന്നതാണ്. ഓരോന്നും പോകുമ്പോൾ പോയത് തന്നെയാണ്, അതിന് പകരം വേറൊന്നും വരുന്നില്ല.